News18 big breaking. KPCC president K സുധാകരനെ അപായപ്പെടുത്താൻ കൂടോത്രം വെച്ചു എന്നതാണ് പുതിയതായി പുറത്തു വരുന്ന വാർത്ത. KPCC അധ്യക്ഷന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നും കണ്ടെടുത്തത് നിരവധി അവശിഷ്ടങ്ങളാണ്. പോലീസ് സുരക്ഷയുള്ള വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. അവശിഷ്ടങ്ങൾ പുറത്തെടുത്തത് പാർലമെന്റ് അംഗമായ Rajmohan Unnithanന്റെ സാന്നിധ്യത്തിലാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് തന്റെ ഭാഗ്യമെന്നുമുള്ള KPCC അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തു വരികയാണ്. ഇന്ദിരാഭവനിലെ KPCC അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനിടയിലും പേട്ടയിലെ അദ്ദേഹത്തെ മുൻ താമസ സ്ഥലത്തും ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും സമാനമായ രീതിയിലുള്ള തകിടുകളും കണ്ടെടുത്തിട്ടുണ്ട്. K സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണങ്ങളും ന്യൂസ് 18 പുറത്തുവിടുന്നു.
ഫോട്ടോ എടുത്തോ?
അല്ല, വീഡിയോ എടുക്കണം.
ഫോട്ടോ എടുത്തോ? വീഡിയോ ആണോ? ആ ബക്കറ്റ് ഇങ്ങോട്ട് നീക്കി വെക്കാം. ബക്കറ്റ് ഇങ്ങോട്ട് നീക്കി. തെയ്യമാണ്, തെയ്യമാണ്, തെയ്യം, തെയ്യം, തെയ്യം.
തെയ്യാണ്.
ഈ ഒരു സാധനം മാത്രമല്ല, ഇതിന്റെ കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ
ബാക്കിലാണ്,
ആ സാധനം
സാധനമുണ്ട്.
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
സാധനം പുറകുവശം.
അതില് വേറെ
അതിന് വേറെ സംഭവം അത് കുത്തിവെച്ചു.
അവൻ വരുന്നു, അവൻ വരുന്നു.
എഴുതിയിട്ടുണ്ട്.
ഓ, അതിനകത്ത് അമ്മോ,
അതിന്റെ ഉള്ളില് വേറെ എത്ര തകിടുണ്ട്.
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെ ആയിരുന്നു പ്രശ്നം.
കാലിന് വില കുറവുണ്ടായിരുന്നു.
പിന്നെ കാല് കാല് കാല്
ഞാൻ
അതല്ലേ കാല്
കാൽ ചെന്ന
കാല് രണ്ട് കാലിന്റെ ഷേപ്പ്,
രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
രണ്ട് കാല്.
രണ്ട് കാല്. ആ ആ പോയി.
എനിക്ക് ഇത് പോയി, ബാലൻസ് പോലെയാണ്.
അതൊന്നില്ല.
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ടോ?
വീടിന്റെ ഷേപ്പ് ആ
അത് എന്റേതാ.
വീടിന്റെ
ഈ വീടിന്റെ
അതിനൊന്ന് ശരിക്കും തീർത്താട്ടെ.
അത്
അകത്ത് നടുത്തളമൊക്കെ കണ്ടോ അതിനകത്ത്?
നമുക്ക് അകത്ത് വെള്ള പേപ്പർ വെച്ചിട്ട് എല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് എടുക്കുക. ഇവിടെ നിന്ന് ഇത് വീഡിയോ എടുത്തിട്ട്
കൊറേ ഉണ്ട്, ഒന്നെന്നുള്ളൊന്നും അല്ല. സർവ
പിന്നെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
ടെൻഷൻ ഉണ്ടായിട്ടുള്ളൂ, ടെൻഷൻ വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ
ടെൻഷൻ, വെപ്രാളം.
ശരീരം,
കേട്ടോ.
കഴുത്തിന്റെ ഇവിടം ഇത്ര ഭാഗമാണ്.
ഉടല് ഉടല് ഉടല്.
അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം. ഇപ്പൊ മറ്റേ വേറെ സാധനം എടുത്തന്നെ ബാക്കി
ഇതിനകത്തേക്ക് സാധനം
ഇനിയുണ്ട് ഇതിനോട്.
തന്നെയുണ്ട്. നോക്കാം, നമ്മളത് വിശദമായിട്ട് നോക്കാം.
ഈ അതിലെന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയത്?
അത് തെയ്യം, അത് ഓട് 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 നിലവിളക്കിന്റെ
അല്ല, അത് ഓട്
ആ
മുന്നോട്ട്
ആളുടെ കൊണ്ട് രണ്ടാള് ആള് ഒരുപാടുണ്ട് കേട്ടാ.
ഒരുപാടുണ്ട്, മനസ്സിലായോ?
മാക്സിമം ഒതുക്കാൻ പറ്റുന്ന എല്ലാം ഒതുക്കി വെച്ചു, ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതമല്ലേ എന്റെ ഉണ്ണി.
ഞാൻ ഇതിനടുത്ത് പറഞ്ഞു പുള്ളിക്കൊരു പുല്ലാക്ക്. ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വന്നു പോയാൽ തീർന്നില്ലേ ഒരു സാധനം.
പാറ പാറ അല്ല, അതില് കറക്റ്റ് ഇട്ട് വാർത്തിട്ടുണ്ട്.
അത് നമ്മൾ റിസ്ക് എടുത്തതാണ്.
അത് നമ്മളെടുത്ത തെയ്യത്തിന്റെ രൂപമാണ് ഫ്രണ്ട് ഭാഗത്തുണ്ട്.
അതെല്ലാം തകിട് കൂടുക.
ഹലോ,
അതല്ലേ എഴുതിയ തകിടാ അല്ലേ?
എഴുതിയ എഴുതിയ എഴുതിയ
അരവിന്ദ് സാർ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഒരു 1 hour.
എഴുതിയ തകിടല്ലേ?
കാണാമോ?
ആ
ക്യാമറയിലെടുത്തിട്ടേ സൂം ചെയ്ത് നോക്കിയത് എഴുത്തുകളൊക്കെ അറിയാൻ പറ്റും.
ആ
ഉം, ഉം,
സൂം ചെയ്ത്
അതിനകത്ത് അകത്തൊന്നും വെളിച്ചത്തൊന്നും.
ആ ആ ആ ആ
ഉം.
എവിടെ നിന്ന് നോക്കാം, പുറത്ത് നിന്ന്.
ഇതല്ലേ നിർവരാക്കല്ലേ ഇവിടെ ഒഴിഞ്ഞു പോവല്ലോ ഒന്നും.
അതൊന്നും കുഴപ്പമില്ല, ഒന്നും പോയില്ല, ഒന്നും പോയില്ലേ. ഇത് സിരസാണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ്. ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് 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 കണ്ടോ,
സത്യം.
തല, മുഖം മുഖം മുഖം.
ഞാൻ ആസ്പത്രി പോയപ്പേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോ എങ്ങനെയുണ്ട് എന്ന്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ നിന്ന് സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്.
തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക, അതൊക്കെയുള്ള സാധ്യതകളാണ്. എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക, തലയ്ക്കകത്ത് ഇങ്ങോട്ട് നോക്കാം, അത് നോക്കും.
അതിന്റെ അപ്പുറം താഴെയും വേറുണ്ട്.
നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ k sudhakaranൻ്റെ Kannurലെ വസതിയിൽ നിന്നുള്ളതാണ്. ചില ആഴ്ചകൾക്ക് മുന്നിൽ നടന്ന ചില നീക്കങ്ങളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ശബ്ദത്തിൽ നമ്മൾ കേട്ടത് രണ്ട് പ്രധാന വ്യക്തികളാണ്. ഒന്ന് KPCC അധ്യക്ഷൻ k sudhakaran, മറ്റൊന്ന് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഡാൻ കുര്യനാണ്. നിർണായകമായ ഈ ദൃശ്യങ്ങളും ഒപ്പം ഈ വാർത്തകളും ഡാൻ കുര്യനാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഡാൻ നമുക്കൊപ്പം ചേരുന്നു.